വയനാട്ട് കുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിനൊരുങ്ങി ബാത്തൂർ കഴകം പനത്തടി താനത്തിങ്കാൽ ദേവസ്ഥാനം. മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സമൂഹ ഓലമടയൽ സംഘടിപ്പിച്ചു.
120 വർഷങ്ങൾക്ക് ശേഷം ബാത്തൂർ കഴകം പനത്തടി താനത്തിങ്കാൽ ദേവസ്ഥാനത്ത് നടക്കാനിരിക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം ജനകീയ ഉത്സവമാക്കാനുള്ള ഒരുക്കത്തിലാണ് നാട്. മാർച്ച് 21, 22, 23 തീയതികളിൽ നടക്കുന്ന മഹോത്സവത്തിന്റെ വിജയത്തിനായി 1001-അംഗ ജനറൽ കമ്മിറ്റിയും 101-അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രാപ്പകലില്ലാതെ പ്രവർത്തനനിരതമാണ്. നെൽകൃഷിയും പച്ചക്കറി കൃഷിയും വൻ വിജയമാക്കി തീർത്തു. മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമൂഹ ഓലമെടയൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ എൻ ബാലചന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഉത്സവം ഈ വരുന്ന മാർച്ച് 21, 22, 23 തീയതികൾ നടക്കുകയാണ്. അതിന് മുന്നോടിയായുള്ള കൂവമളക്കൽ ചടങ്ങ് ഫെബ്രുവരി 2-ന് നടക്കുകയാണ്. അതിനു മുമ്പായിട്ടാണ് നമ്മൾ സമൂഹ ഓലമടൽ ചടങ്ങ് നടത്തുന്നത്. ദൈവത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും കൂടി ഈ നാട്ടിൽ വന്നിട്ടുള്ള എല്ലാ നാട്ടുകാരും എല്ലാവിധ സഹായ സഹകരണത്തോടെ ഈ ഒരു ഒത്തുചേരൽ നമ്മുടെ തെയ്യംകെട്ട് മഹോത്സവം കഴിയുന്നവരെ ഉണ്ടാകണം. ഈ പരിപാടി ദൈവനാമത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ അറിയിച്ചുകൊള്ളുന്നു.
വർക്കിംഗ് പ്രസിഡന്റ് ഇ കെ ഷാജി അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ കൂക്കൽ ബാലകൃഷ്ണൻ, ട്രഷറർ മനോജ് പുല്ലുമല, വി വി കുമാരൻ, വളപ്പിൽ സുകുമാരൻ, ഉണ്ണികൃഷ്ണൻ, ശശികുമാർ, പ്രശാന്ത്, രാഘവൻ അരിയത്തിടൽ, മാതൃസമിതി ഭാരവാഹികളായ ഗീതാ വളപ്പിൽ, മാധവി ജനാർദ്ദനൻ, പുഷ്പ വളപ്പിൽ, ശശികല, ശാന്ത തച്ചർക്കടവ്, ശാരിക പനത്തടി, ലത തച്ചർക്കടവ്, ശ്യാമള തുരുത്തി, ബിന്ദു സുരേഷ്, ശ്രീദേവി ചുഴിപ്പ്, ഗീതാ രാജൻ, ലത കോളിച്ചാൽ, ജയചന്ദ്രൻ മാട്ടക്കുന്ന്, ബേബി കൊളപ്പുറം, കാർത്യായനി പാറക്കടവ്, രമ്യ സത്യൻ, ശാരദ വെള്ളക്കല്ല്, സവിത കടവല, സാവിത്രി പാണത്തൂർ എന്നിവർ നേതൃത്വം നൽകി. കൂവമളക്കൽ ചടങ്ങ് ഫെബ്രുവരി 2-ന് നടക്കും. കലവറ നിറക്കൽ ചടങ്ങ് മാർച്ച് 21-നും നടക്കും. സാംസ്കാരിക സമ്മേളനം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെയും കർണാടകയിലെയും ജനപ്രതിനിധികളും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുക്കും. News bureau, Rajapuram.